അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ nazermannuവാണ്. ഇന്ന് വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ മറവ് ചെയ്ത സ്ഥലത്തുള്ളത്. ഇവിടെ നമ്മുടെ സുദേവനും ലത്തീഫ് സാഹിബും ഒക്കെ അടുത്തടുത്താണ് അവർക്കുള്ള അന്ത്യവിശ്രമം കൊടുത്ത് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ ഒരുമിച്ചാണ് ഇവിടെ കിടക്കുന്നത്. ചൂരൽമലക്കാരെ ചൂരൽമലക്കാരെ പറ്റി എല്ലാവരും ചോദിച്ചറിയുമ്പോൾ പറയുന്നുണ്ട്, അവരെ വീടുകൾക്കൊന്നും മതിലുണ്ടായിരുന്നില്ല, അവരെ ചുറ്റുമതിലൊന്നും എല്ലാവരും കെട്ടിയിരുന്നില്ല. എല്ലാവർക്കും എല്ലാവരെ വളപ്പ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ പോവായിരുന്നു. എല്ലാവരും പരസ്പരം ഭക്ഷണം കൊടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന മനുഷ്യരായിരുന്നു. ഇത് നമുക്കൊക്കെ ചിന്തിക്കാനാണ് പടച്ചമ്പുരാന് നമ്മുടെ ചൂരൽമലക്കാർക്ക് ഇങ്ങനൊരു ദുരന്തം കാണിച്ചെന്നുള്ളത്. കാരണം നമ്മളൊരു വഴി കൊടുക്കൂല, വെള്ളം കൊടുക്കൂല. നമ്മളൊക്കെ മാക്സിമം എത്ര അത് എൻ്റെതെന്നുള്ള വലിയ വലിയ മതിലും കെട്ടിയിട്ട് നമുക്ക് നമ്മളതെന്നും പറഞ്ഞിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കും. പക്ഷെ അതൊന്നും നമുക്ക് സുരക്ഷിതമല്ലെന്നും നമ്മളൊക്കെ മണ്ണോട് മണ്ണാവുന്നു. അതെല്ലാം ആ മതിലും ആ വഴിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു വിരുന്നുകാരായിട്ട് മാത്രമാണ്. ഈ വിരുന്ന് അവസാനിക്കുന്ന ദിവസമുണ്ട്. ഇപ്പം നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ കണ്ടില്ലേ, ഇവരവിടെ അവരെ നാട്ടിൽ അവരെല്ലാവരും സ്നേഹത്തോടെ ജീവിച്ചിരുന്നു. അവരെ അന്ത്യവിശ്രമം തന്നെ അവർക്ക് പടച്ചമ്പുരാൻ ഒരുമിച്ചാണ് കൊടുത്തത്. എല്ലാം ഇതിൽ ജാതിയില്ല, മതമില്ല, അങ്ങനെ മറവ് ചെയ്താൽ ഇങ്ങനെ മറവ് ചെയ്താലെന്നില്ല, എല്ലാവർക്കും ഒരേ പരിഗണന, വ്യത്യാസമില്ലാത്ത വീടുകൾ. നമുക്കൊക്കെ യാത്ര ഉണ്ട്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ മരണം നമുക്കൊക്കെ പോയേ പറ്റൂ, നമ്മളൊക്കെ തേടി വരും. ദുനിയാവിൽ നിന്ന് നമ്മൾ ഒന്നും കൊണ്ടുപോയ ചരിത്രം ആരുമില്ല. എത്ര കോടീശ്വരന്മാർ കോടികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയ വലിയ ഉന്നത പദവികളിൽ ജോലി ചെയ്ത ആളാണെങ്കിലും ഇനി മന്ത്രി രാജാവ് ആരായിട്ടും കാര്യമില്ല, മരണം എന്ന വിരുന്നുകാരൻ നമ്മളെ തേടി വരും, കൊണ്ടുപോകും. പക്ഷേ ആർക്കെങ്കിലും നമ്മൾ ദുനിയാവിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന ഒരു വാക്കുകൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തുകൊണ്ടോ നമ്മളെല്ലാം ഉപകാരം ചെയ്താൽ അത് നമുക്കുള്ളതാണ്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ ഞാൻ പല പ്രോഗ്രാമിനും ചെല്ലുമ്പോൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് മരണപ്പെട്ടു പോയ ആളുകളെ പറ്റി ആ സദസ്സിൽ പറയും. നമുക്ക് ഈ പാലിയേറ്റീവിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കി തന്ന മനുഷ്യസ്നേഹി ഇന്ന് നമ്മളോട് കൂടെ ഇല്ല, പക്ഷേ ആ വലിയ മനുഷ്യസ്നേഹിക്ക് കൊണ്ട് ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പറയുന്ന കുറേ സദസ്സുകളിൽ ഞാൻ പോകലുണ്ട്. അങ്ങനെ നമുക്ക് വഴി കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ നമുക്ക് സാധിക്കാതെ ഇതെൻ്റേത് എൻ്റേതെന്ന് പിടിച്ചു വെക്കണമല്ലോ ആലോചിക്കുക. നമുക്ക് ആ വഴിയും വെള്ളമൊന്നും നമ്മളതല്ല, എല്ലാം നമ്മളെ തൽക്കാലം ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വം മാത്രം. നമുക്ക് നമ്മളെ മക്കളെ ഓരോരുത്തരും മക്കൾക്ക് സമ്പാദിച്ചു കൂട്ടുക സമ്പാദിച്ചു കൂട്ടുക എന്ന് ഓടലുണ്ട്. ആ മക്കളെ കൊണ്ട് ദുനിയാവുന്ന് നമുക്കൊരു ഉപകാരം കിട്ടില്ല എന്നുള്ള പരിപൂർണ്ണ ഉറപ്പ്. കാരണം അവരൊക്കെ സമ്പത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുള്ളൂ. കാരണം നമ്മൾ കാണിച്ചു കൊടുത്ത വഴി അതാ.
വീട്ടിലേക്കൊരു അതിഥി വരുമ്പോൾ അല്ലെങ്കിൽ അയൽവക്കത്തുള്ളൊരു പാവപ്പെട്ട കുട്ടി വരുമ്പോൾ നമ്മൾ ചിലപ്പം ഇങ്ങോട്ട് അകത്ത് കിടന്നാൽ നമ്മൾ കുട്ടികളെന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ അതകത്തേക്ക് എടുത്തുകൊണ്ടേ കണ്ട് ആ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ മടിക്കും നമ്മൾ. നാളെ ചിലപ്പം ആ കുട്ടികളെ കാരണം നമുക്ക് തണലാവില്ല. കാരണം അവരെ പടച്ചവൻ ചിലപ്പോൾ ഉന്നതിയിലെത്തും. പട്ടിണിയും വിഷമവും ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് അവർ നാളെ ചിലപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ സമ്പത്ത് പടച്ചവൻ കൊടുക്കും. പക്ഷേ അന്ന് അവരെ മുന്നിൽ നമ്മൾ തല താത്തേണ്ട അവസ്ഥ, സഹായം ചോദിച്ചേണ്ട അവസ്ഥ, അങ്ങനെ ഓരോ അനുഭവങ്ങളും നമ്മൾക്ക് ഇഷ്ടം പോലെ കാണിച്ചു തരുന്നു പടച്ചമ്പുരാന്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഞാൻ പല സ്ഥലത്ത് പോകുമ്പോഴും പല സങ്കടങ്ങൾ കാണലുണ്ട്. എങ്ങനെ വഴി മാക്സിമം ഒരു കല്ലെങ്കിലും ഇട്ടിട്ട് അത് എങ്ങനെയാണോ എൻ്റേതെന്ന് ഉറപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാക്കി കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യുന്ന കുറേ മനുഷ്യർ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ആ വഴിയൊന്നും നിങ്ങൾക്ക് സുരക്ഷിതമല്ല, ആ വഴിയൊന്നും നിങ്ങളതല്ല, നിങ്ങളെ തൽക്കാലം ഏൽപ്പിച്ച ഉത്തരവാദിത്തമുള്ളൂ. എന്തായാലും ഇവരെ കൂട്ടത്തിൽ കുറേ മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട്, മരണത്തിന് കീഴടങ്ങാതെ അല്ലെങ്കിൽ പടച്ചമ്പുരാൻ ആയുസ് കൊടുത്ത കുറേ മനുഷ്യർ. അവർക്കുള്ള വീട് നിർമ്മാണം ഞങ്ങളിവിടെ മാക്സിമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇൻഷാ അള്ളാഹ് പടച്ചവനെ വിധിയുണ്ടെങ്കിൽ നൂറ് വീട് ആ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. പത്ത് എഴുപത്തേഴ് വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം നമുക്കൊക്കെ വേണ്ടിയിട്ട്. കാരണം നമ്മളെ കൂടെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ, നല്ല മനസ്സുള്ളവർ, പടച്ചവൻ കൊടുത്ത സമ്പത്ത് അത് നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ അതിൽ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന ആ കുടുംബങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു തണലൊരുക്കി കൊടുക്കാൻ നമ്മളെ സമ്പത്ത് കൊണ്ട് സാധിക്കുമല്ലോ എന്നുള്ള നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരായ കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ അതിനാത്മാർത്ഥമായിട്ട് അവരൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്ത് നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച് അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണർ കളച്ചേരാൻ ഒരുപാട് ആളുകൾ, മറ്റുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും സഹായിച്ചും തണലേറ്റും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ ആശ്വാസമാണ്. നമ്മളെ കേരളത്തിൻ്റെ, അതായത് ദൈവത്തിൻ്റെ നാട് പറഞ്ഞ നാട്ടിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥനായവരായ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. പടച്ചോൻ ഇത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് തിരുത്താനും ചിന്തിക്കാനുമാണ്. നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ മുഴുവനും പരസ്പരം സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ സ്നേഹത്തോടെ ഒരുമിച്ചാണ് അന്ത്യയാത്രയിലും കിടന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഒരു ഇവർക്കൊരു ദുരന്തം പടച്ചോൻ കാണിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാനും തിരുത്താനും വേണ്ടി മാത്രമാണ്. നമുക്ക് ഓരോരുത്തരും ഇപ്പോൾ ശിവദാസൻ അല്ല സുദേവൻ എന്ന ഏട്ടന് അടുത്ത് കിടക്കുമ്പോൾ അപ്പുറത്ത് ലത്തീഫ് തൊട്ടടുത്ത് കിടക്കണം, അന്ത്യവിശ്രമം കൊള്ളണം. അങ്ങനെ ഓരോന്നിനും ഇവിടെ ഇതാണ് നമ്മൾ പറഞ്ഞത്, മരണത്തിന് മതമില്ല, നമുക്കെല്ലാവർക്കും മരണമുണ്ട്. നല്ല കാര്യം ചെയ്തുകൊണ്ട് കൂടെ പടച്ചമ്പുരാണ്ട് ഉറപ്പാണ്. ഒരാളെ വിശപ്പെങ്കിലും ഒരു നേരെങ്കിലും മാറ്റി കൊടുക്കാൻ സാധിച്ചെങ്കിൽ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് നമുക്ക് ആ മനുഷ്യൻ്റെ വിശപ്പ് മാറിയിട്ട് മുഖത്തേക്കൊണ്ടൊരു സന്തോഷത്തോടെ ഒരു നോട്ടം, ചിലവിൽ കണ്ണീരോടെ കാരണം നമ്മളെ ആ കണ്ണീര് തുടച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചാൽ അതൊരു വല്ലാത്ത ലഹരിയാണ്.
ഇവിടെ ഒരുപാട് സന്ദർശകർ വരുന്നുണ്ട്. ഈ സന്ദർശകരൊക്കെ നല്ല മനസ്സുള്ളവരാണ്. കാരണം തിരുത്താനും ചിന്തിക്കാനും വരികയാണ്. കാരണം ഇവരൊക്കെ ഓരോരുത്തരും കുടുംബങ്ങളിലേക്ക് ഓരോ വീടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തിരുത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ നമ്മളുണ്ടോയെന്നൊരു ഉറപ്പില്ലാത്ത ജീവിതമാണ് നമുക്കൊക്കെ. നമ്മളൊക്കെ നാളേക്ക് നമ്മൾ ഈ കൊടുക്കാന്ന് വെക്കുമ്പോൾ അതിന് ചിലപ്പോൾ സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ പടച്ചവൻ്റെ മുന്നിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് പടച്ചവനെ ഇത്രയും ദുരന്തങ്ങളൊന്നും നമ്മളെ നാട്ടിൽ തരാതിരിക്കട്ടെ. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ കുടുംബങ്ങളും കാണുമ്പോൾ അവരെ വിഷമങ്ങൾ, അവർക്ക് ഇനിയുള്ള ജീവിതം ഒരുപാട് വിഷമത്തിൽ, അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. പടച്ചവനെ അത് സാധിപ്പിച്ചു തരട്ടെ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം മനുഷ്യനെ സ്നേഹിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ കെയർ ഹോമിൻ്റെ നമ്മളെ കൂട്ടപ്പുറപ്പുകൾ വന്നിട്ടുണ്ട്. അവരും നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണമായിട്ട് വന്നതാണ്. അൽഹംദുലില്ലാ, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്ത് പൂർത്തീകരിക്കണം. ആ ചൂരൽമല ദുരന്തത്തിലെ നമ്മളെ സ്നേഹനിധികളായ ആ കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുക്കുക. നമ്മുടെ കെയർ ഹോം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിൽ ഒരുപാട് രോഗികൾക്ക് സാന്ത്വനം നൽകുന്നൊരു സ്ഥാപനം. അതായത് കിഡ്നി മാറ്റിവെച്ച രോഗികൾക്ക്, അതേമാതിരി ക്യാൻസർ രോഗികൾക്ക് താമസവും ഭക്ഷണവും സൗജന്യ യാത്ര എല്ലാം. ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റലിലെ കിഡ്നി രോഗികൾക്കൊക്കെ ഫുള്ള് സൗജന്യമായിട്ടാണ് താമസം അവിടെ കൊടുക്കൽ, ഭക്ഷണം, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര. അതിന് അതേമാതിരി മെഡിക്കൽ കോളേജിലെ അത്രയും എമർജൻസി വിഷമിച്ച് വരുന്ന രോഗികളാണ് അവിടെ ഉള്ളത്. അവിടെയാണ് നമ്മുടെ കെയർ ഹോമിൻ്റെ പ്രവർത്തനം. നമ്മളൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കെയർ ഹോമിൻ്റെ ആ ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ പുണ്യപ്രവർത്തകർ ഏറ്റവും അർഹതപ്പെട്ട പാവങ്ങളെയാണ് കെയർ ഹോമിൽ ചേർത്ത് പിടിക്കൽ. കാരണം അവർക്ക് എല്ലാ സൗകര്യം, ഞാൻ അവിടെ പോയി സന്ദർശിച്ചപ്പോൾ തന്നെ ഹൈ ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല സൗകര്യത്തോടെയാണ് ഭക്ഷണവും താമസവും സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ സക്കാത്ത് പൈസ അല്ലെങ്കിൽ നമ്മുടെ സം വരുമാനത്തിൽ നിന്നൊരു ഓഹരി എന്നൊക്കെ നമ്മൾ അത് എവിടെ കൊടുക്കും എന്നുള്ള നമ്മൾ ചിന്തിക്കൽ. ഒരു ടെൻഷനും വേണ്ട, ഒരു സംശയവും വേണ്ട. അർഹതപ്പെട്ട ഏറ്റവും അർഹതപ്പെട്ട ആ രോഗികൾക്ക് സാന്ത്വനം നൽകുന്ന കെയർ ഹോമിൽ നിങ്ങൾ നേരിട്ട് പോയി സന്ദർശിച്ചാൽ അറിയാം അവിടുത്തെ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ. നമ്മളവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ കെയർ ഹോമിൽ ചെയ്യുന്നത്?
കെയർ ഹോമിൽ മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ട രോഗികളുണ്ടല്ലോ, ആ രോഗികൾക്ക് താമസിക്കാൻ ഒരു ഒരു ക്യാൻസർ രോഗമാണെന്നുണ്ടെങ്കിൽ കീമിയോ റേഡിയേഷൻ എല്ലാം കൂടി ആയിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം അവിടെ താമസിക്കേണ്ടി വരും അതിൻ്റെ അടുത്ത്. അപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തൊരു പാവപ്പെട്ട രോഗിക്ക് ഒരു പതിനഞ്ചായിരം ഇരുപതിനായിരം രൂപ മാസം കൊടുക്കാതെ ഒരു വീട് കിട്ടൂല. പിന്നെ ഭക്ഷണത്തിനൊക്കെ ചിലവൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾ, അതുപോലെ പിന്നെ ലുക്കീമിയ ബ്ലഡ് ക്യാൻസർ ബാധിച്ച കുട്ടികൾ, അതുപോലെ കിഡ്നി മാറ്റിവെച്ച രോഗികൾ, ഇവർക്കൊക്കെ മൂന്ന് മാസം നാല് മാസം അവിടെ താമസിക്കേണ്ടി വരും. ആ താമസിക്കുന്ന സമയത്ത് വാടകയ്ക്ക് എടുക്കാൻ സൗകര്യമില്ലാത്ത ഈ ആളുകൾക്ക് നല്ല ഹൈജീനിക് ആയിട്ട് താമസിക്കാൻ, ഫ്രീ ആയിട്ട് താമസിക്കുക, ഭക്ഷണം അവരെ കെയർ ഹോമിൽ കെയർ ഹോമിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ട്രീറ്റ്മെൻറ്റിന് ടു ആൻഡ് ഫ്രോ പോയിട്ട് കൊണ്ടുവരിക ഒക്കെ അങ്ങനെ ചെയ്തു പോവാണ്. ഇത് കൂടാതെ ഇപ്പോൾ നട്ടെല്ല് തളർന്ന ആളുകൾക്കുള്ള നമ്മളെ ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ പുതിയ പ്രൊജക്റ്റായ റീഹാബിറ്റ്. നമുക്കറിയാലോ, ഏറ്റവും കഷ്ടപ്പെട്ട രോഗികളാണ് നട്ടെല്ല് തളർന്ന ആളുകൾ. പെട്ടെന്നൊന്ന് ഉയരത്തുനിന്ന് വീഴുക, അല്ലെങ്കിൽ ഒന്ന് സ്ലിപ്പ് ചെയ്ത് വീ വീഴുകയൊക്കെ ചെയ്യുന്ന ആളുകൾ അരൻ്റെ താഴെ തളർന്നു പോകും, അല്ലെങ്കിൽ തലൻ്റെ താഴെ തന്നെ തളർന്നു പോകും. ഈ തളർന്ന രോഗി വരുന്ന രോഗികൾ എന്നാൽ ലോകത്തന്നെ ഏറ്റവും കഷ്ടപ്പെട്ട രോഗികളാണ്. സ്വന്തം മലം പോലും സ്വന്തം കൈകൊണ്ടെടുത്ത് പുറത്താക്കേണ്ട അവസ്ഥ, ഒന്ന് മൂത്രമൊഴിക്കണമെന്നുണ്ടെങ്കിൽ ട്യൂബ് ഇട്ടിട്ട് പുറത്തെടുക്കേണ്ട അവസ്ഥ. പിന്നെ അവന് വീ സാധാരണ പൈസ ഉള്ള ആളുകളാണെന്നെങ്കിൽ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം ബോംബെയിൽ ടാറ്റയിലോ ബാംഗ്ലൂർ I P ഡിയിലോ അല്ലെങ്കിൽ വെല്ലൂർ സി എം സിയിലൊക്കെ പോകും. രണ്ട് മാസത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത് ലക്ഷം എൺപത് ലക്ഷം രൂപ മിനിമം ബില്ലാവും. അപ്പോൾ ഇത്തരം രോഗികളെയും കൂടി കെയർ ഹോമിൽ ഏറ്റവും മേലെ നമ്മൾ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒമ്പതാളെ സൗകര്യമുള്ളൂ. പക്ഷേ നമ്മളെ വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ വെയിറ്റിംഗ് ലിസ്റ്റാണ്. അതാണ് ഇൻഷാല്ല ഏകദേശം ഒരു അൻപത് കോടി ഉറുപ്പ്യോളം ചിലവ് വരുന്ന തിരുവമ്പാടി ഒരു പ്രൊജക്റ്റ് വരുന്നത്. അതിന് നമ്മളിപ്പോൾ എട്ട് ഏക്കർ സ്ഥലം വാങ്ങിക്കഴിഞ്ഞ് എല്ലാവരുടെയും സഹായത്താൽ, നിങ്ങളെല്ലാവരും സഹായത്താൽ ഇനി ഇൻഷാല്ല അതിൻ്റെ കുറച്ച് കടം, സ്ഥലം വാങ്ങിയതിൻ്റെ കുറച്ച് കടം വീടാനുണ്ട്. ശേഷം ഇൻഷാല്ല നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് നമ്മളെ നാട്ടിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഒരാൾ പോലും കട്ടിലാവരുത്. അവൻ്റെ ജീവിതകാലം മുഴുവൻ കട്ടിലാവാതെ അവൻ്റെ കാര്യങ്ങൾ സ്വന്തം വീൽ ചെയറിലേക്ക് കയറിയിരിക്കാൻ, ഒന്ന് വടികുത്തി നടക്കാനൊക്കെ ഉള്ള സൗകര്യത്തിലാക്കിയിട്ട് ആളുകളെ പിരിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്നുള്ള നമ്മളെ റീഹാബിറ്റാണ് നമ്മളെ അടുത്ത പ്രൊജക്റ്റ്.
നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ നേരെ ക്യാൻസർ സെൻ്ററിൻ്റെ ബാക്കിലല്ലേ നമ്മളെ സ്ഥാപനം?
ക്യാൻസർ സെന്ററിൻ്റെ അവിടുന്ന് നേരെ ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയാലും മനക്ക് നിങ്ങൾ വന്ന് സ്റ്റേഡിയത്തിന്, മെഡിക്കൽ കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റേഡിയത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അതെ.
അതായത് ക്യാൻസർ വാർഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ കൃത്യം ദൂരം.
അപ്പോൾ നമ്മുടെ പ്രവാസികളായ കുറേ സമ്പന്നരുണ്ട്, നാട്ടിൽ കുറേ സമ്പന്നരുണ്ട്. ഈ ഒരുപാട് സമ്പത്ത് കയ്യിലുള്ള ആളുകൾ എവിടെയാണ് ഇത് എത്തിക്കേണ്ടത്, എങ്ങനെ എത്തിക്കേണ്ടതെന്ന് അറിയാത്ത കുറേ മനുഷ്യരുണ്ട്.
ആ
നിങ്ങൾ നമ്മുടെ കെയർ ഹോമായിട്ട് ഒന്ന് സമീപിച്ചാൽ, നമ്മളെ മക്കളായിട്ട് കുടുംബമായിട്ട് പോകണം. അവിടെ അവിടുത്തെ ആ താമസിക്കുന്ന അല്ലെങ്കിൽ ആ രോഗികളായ ആ പാവപ്പെട്ട ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം കെയർ ഹോമിൻ്റെ പ്രവർത്തനം എന്താണെന്ന്. നിങ്ങൾ കൊടുക്കുന്ന സമ്പത്ത് നൂറ് ശതമാനവും അത് അർഹതപ്പെട്ട രോഗികൾക്ക്. അവിടെ അത്രയും ഗ്യാരണ്ടിയോടെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് ഞാൻ നേരിട്ട് പോയി ബോധ്യപ്പെട്ട മനുഷ്യനാണ്. നിങ്ങളൊക്കെ സമീപിക്കുക. നമ്മൾ കൊടുക്കുന്ന സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെടില്ല. അത് ആ അത്രയും അർഹതപ്പെട്ട പാവപ്പെട്ട രോഗികൾക്കാണ്. പക്ഷെ അല്ല, ഞാൻ എന്താ പ്രത്യേകിച്ചുണ്ടോ ഇനി?
ഒന്നുമില്ല ഇൻഷാ അല്ലാ. അള്ളാഹു നിങ്ങൾ എല്ലാവരും പല പ്രവാസികളൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ മാനുക്കൻ്റെ.
അതെ,
നമ്മൾ പല സ്ഥലത്തേക്കും ടൂറിനൊക്കെ പോകുന്നതല്ലേ.
അയ്യവ,
ഒരിക്കൽ നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു ദിവസം നിങ്ങളൊന്ന് മക്കളെയൊക്കെ ആയിട്ട് കൂട്ടി വന്നാൽ, മക്കളെയും കുടുംബത്തോടെ കൂട്ടി വരാ, കെയർ ഹോമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക.
അതെ,
പാവപ്പെട്ട ആളുകൾ എന്താണ് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുമ്പോൾ അത്ര അത്ര അങ്ങനത്തെ രോഗികൾ ഞാൻ അതിലങ്ങോട്ടുള്ള അങ്ങനെ ക്യാൻസർ കീമോ റേഡിയേഷൻ ചെയ്യുന്ന കഷ്ടപ്പെട്ട രോഗികൾ,
ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗികൾ
കിഡ്നി മാറ്റി
ബ്ലഡ് ക്യാൻസർ ബാധിച്ച കുട്ടികൾ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം മുതലുള്ള കുട്ടികളാണ്. അത്രയുള്ള കുട്ടികൾ ഏറ്റവും അർഹതപ്പെട്ട കിഡ്നി മാറ്റി വെച്ചാൽ ആ പാവപ്പെട്ട രോഗികൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ, അത് അന്വേഷിച്ചിട്ട് കൊടുക്കുകയുള്ളൂ.
അത് ഏറ്റവും അർഹതപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങളാണ്. അതെ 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 അതെ
കാരണം ഓരോരുത്തർ സതക്കായിട്ടും അവരെ നല്ലതായിട്ട് നീക്കി വെച്ച പൈസ അർഹതയുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ പ്രവേശനം കിട്ടുള്ളൂ.
അതെ അതെ
പക്ഷെ ഇങ്ങനത്തെ ആളുകൾ വന്ന് കാണിച്ചു കൊടുത്താൽ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹം എന്താന്നുള്ളത് മനസ്സിലാവും.
ഒരുപാട് ഉമ്മമാരെന്നെ വിളിക്കലുണ്ട്, മാനുക്ക ഞങ്ങളെ ഇത്ര കാശുണ്ട്, അത് എവിടെ എത്തണമെന്ന്.
ആ
ആ ഉമ്മമാരോട് ഈ വീഡിയോ കാണണമെങ്കിൽ പറയാണ്, എവിടെയും നിങ്ങൾ പോകണ്ട, നിങ്ങൾക്ക് ഏറ്റവും അർഹതപ്പെട്ട ആ അവകാശികൾക്ക് എത്തിക്കുക. കെയർ ഹോം, കോഴിക്കോട് കെയർ ഹോമിൽ ആ ഉമ്മയും മക്കളൊക്കെ നേരിട്ട് പോയി ഒന്ന് കാണുക.
എല്ലാവരും എല്ലാവരും വരട്ടെ.
നിങ്ങൾക്കറിയാം അവിടുത്തെ എത്ര രോഗികളുണ്ട്, ആ രോഗികളെ കാണുമ്പോഴുള്ള അവസ്ഥ എന്താ. അവർ എല്ലാ വഴി അടഞ്ഞ് പത്ത് രൂപയിലും കയ്യിലില്ലാത്ത പാവപ്പെട്ട രോഗികളാണ്.
അതെ,
അവർക്കാണ് ആ തണലൊരുക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുക.
തീർച്ചയായിട്ടും
പടച്ചോനതിന് ആയിരം മടങ്ങ് പ്രതിഫലം നിങ്ങൾക്ക് തരുമെന്ന് ഉറപ്പാ. ഇൻഷാ അല്ലാ.
അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ.
ആമീൻ. ഇനി മറ്റൊരാളെ പരിചയപ്പെടുത്താൻ, ഇവിടെ നമ്മുടെ മേപ്പാടിയുള്ള ഇക്ക, ഇക്കാൻ്റെ പേരെന്താ?
സീതലി എഞ്ചിനീയർ,
സേതൽവിക്ക എഞ്ചിനീയറാണ്. അദ്ദേഹം നമ്മുടെ ചൂരൽമല ദുരന്തം ഉണ്ടായ സമയത്ത് രാവും പകലില്ലാതെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഓടി നടന്നാലും ഭക്ഷണത്തിനും ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ തടി കൊണ്ട് മറ്റുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അതൊക്കെ ഓടി ചെയ്യുന്ന. പക്ഷേ ഇപ്പം ഇന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് പല ആളുകളും നമ്മളെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായമായിട്ട് ഓടിയെത്തലുണ്ട്. ആ ഓടിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പല മേഖലയിലാണ് എത്തിക്കുന്നത്. പക്ഷേ നമ്മുടെ മേപ്പാടിയുള്ള പാലിറ്റീവിൻ്റെ പ്രവർത്തനത്തിൽ, അതായത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളെ സഹായിക്കുന്നതാണ് പാലിറ്റീവ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ജ്യോതി പാലിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേപ്പാടിയുള്ള പാലിറ്റീവിലൊന്ന് സന്ദർശിക്കുക.
ജ്യോതി പാലിയേറ്റീവ്.
നമ്മൾ എന്തെങ്കിലും സഹായം ഇവിടെ എത്തിക്കാൻ പലരും ഇപ്പോൾ ചൂരൽമല ദുരന്തം കാണാനും അല്ലെങ്കിൽ അവിടെ ഉണ്ടായ അനുഭവങ്ങൾ കാണാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കയ്യിൽ സഹായം പിടിക്കുമ്പോൾ അത് നമ്മുടെ ജ്യോതി പാലിറ്റീവിൻ്റെ പ്രവർത്തനത്തിൽ, അതായത് നമ്മുടെ ചൂരൽമല ദുരന്തപ്പെട്ട കുടുംബങ്ങൾക്ക് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അതിൽ നിങ്ങളത് എത്തിച്ചു കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ട അവകാശികൾക്കായി എത്തിച്ചേരും അല്ലേ?
അവർക്ക് യഥാർത്ഥത്തിൽ ഈ ജ്യോതി പാലിയേറ്റീവിൻ്റെ ആൾക്കാർ എല്ലാ ആഴ്ചകളും എല്ലാ വീടുകളും സന്ദർശിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടത് ആരാണ് എന്ന് ഏറ്റവും അർഹതപ്പെട്ടവരെ കണ്ടെത്താൻ അവർക്ക് കഴിയും. നമ്മൾക്കത് കഴിയില്ല. നമ്മൾ റോഡിൻ്റെ സൈഡിൽ കൂടെ മാത്രമേ പോകുന്നുള്ളൂ. ഈ ഓരോ വീട് വീടാന്തരം കയറുന്നതുകൊണ്ട് ഓരോ വീടിൻ്റെയും ശരിയായ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
ഇത് അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ എത്തിക്കും. അത് പടച്ചവൻ കബൂൽ ചെയ്യുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്.
ആമീൻ. എന്നാലും വർഷം ആയുസ്സും ആരോഗ്യം തരട്ടെ.
ആമീൻ.
നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മൾ ചെയ്യാത്തതുകൊണ്ട് അല്ലേ കുഞ്ഞിട്ടാക്ക?
സംഗതി ഇവിടെ വന്ന് കണ്ടപ്പോൾ വലിയൊരു സങ്കടമായി പോയി, ഒരു വിഷമം ഉണ്ടായിപ്പോയി. കാരണം അല്ലേ, ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോഴേ
നിങ്ങൾ കണ്ട് ഇത് അന്നെന്തായിരുന്നു ഇപ്പൊ ഇപ്പം മനസ്സിണങ്ങി, ഇപ്പൊ ആൾക്കാർ മനസ്സിണങ്ങിപ്പോയി.
അല്ല, എന്നാലും ഇപ്പൊ നമ്മൾ ആദ്യം കാണുമ്പോൾ വിഷമം, മനസ്സിന്റെ വിഷമങ്ങൾ
അതെ അതെ അതെ.
ഏ നിങ്ങൾ ആ പിന്നെ ബോഡി കൊണ്ടിരുന്ന ആ നൂറ്റി പതിനഞ്ച് ഫ്രീസർ കൊണ്ടുവന്ന് വെച്ചിരുന്ന ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസം നമ്മളെ മസ്ജിദ് റഹ്മാൻ പള്ളി കേന്ദ്രീകരിച്ച് നമ്മളവിടെ ഭക്ഷണം കൊടുക്കലും ഇവരെ സമാശ്വസിപ്പിക്കലും ചെയ്തിരുന്നു.
കാണുമ്പോൾ വലിയൊരു സ- തന്നെ. കാരണം
അവിടെ നിന്ന് കാണേണ്ടതായിരുന്നു. അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം എല്ലാവർക്കും നമ്മൾ പള്ളി അങ്ങ് തുറന്നു കൊടുത്തു. പള്ളി തുറന്നു കൊടുത്ത് എല്ലാവരും അവിടെ കിടന്നോളി എന്നാ പറഞ്ഞത്. മദ്രസും പള്ളിയും സ്കൂളും എല്ലാവർക്കും കണ്ട് വിട്ടുകൊടുത്തു. ഒരു കാസർഗോഡ് എന്നുള്ള ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, രാത്രി ഒന്ന് കിടക്കാൻ സൗകര്യം ചെയ്തിട്ട് ചോദിച്ചു. അപ്പോൾ അതിനെന്താ വെച്ചു, പള്ളി തുറന്നു. പള്ളി തുറന്നപ്പോൾ അയാൾ ചോദിച്ചു, ഇത് പള്ളിയിൽ ഇത് കയറാൻ പറ്റുമോ ചോദിച്ചു. നിങ്ങൾ മനുഷ്യനല്ലേ, മനുഷ്യന്മാർക്കുള്ളത് എന്ന് പറഞ്ഞു. ഏഹ് ആണ് കയറി അത്തക്ക്. എന്നിട്ട് ഫുൾ അവരൊക്കെ താമസിച്ചിരുന്നു അവിടുന്ന്. അത്രയും സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പം അത് അത് അൽഹംദുലില്ലാ, അത് പള്ളിയായിട്ട് അന്നാണ് പള്ളിയാണ് എന്നുള്ളത് ശരിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പോയി ആരാധിക്കും നിസ്കരിക്കുമ്പോൾ അതിലും വലിയ പുണ്യല്ലേ ഈ കാര്യം ചെയ്തത്. അത്
അല്ല, അതിന് ഉദാഹരണമുള്ള പടച്ച ഈ കാണിച്ചത് ഒന്നിച്ചതാ അവിടെ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദു എന്നില്ല, എല്ലാവർക്കും ഒരേ പരിഗണന വീട്.
അതൊന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച് ആരാന്നറിയാതെ. അതാ ഇതേമാതിരിയായിരുന്നു ആ പള്ളി. ആ പള്ളി ഇതേമാതിരിയായിരുന്നു അന്ന്. ഈ വളണ്ടിയേഴ്സ്, അതാ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കേസുണ്ട്. ഇവിടെ നമ്മൾ തമ്മിൽ പരസ്പരം പോരടിക്കുക. ഈ വളണ്ടിയേഴ്സ് മൊത്തം ഒന്നിച്ച് പിന്നെ സേവാഭാരതി അടക്കം ഭക്ഷണം കഴിച്ചിരുന്നതും കിടന്നിരുന്നതും നമ്മുടെ പള്ളിയിലാണ്.
അതൊക്കെ പരസ്പരം ആ മനുഷ്യനല്ലേ.
അവിടെ അവിടെ എന്തെന്നില്ല, ഈ ഒരു ദുരന്തം വന്നതുകൊണ്ട് ഒരാളും ഒരു സലാം ചെല്ലാത്തവനോ മറ്റോ മറിച്ചോനോ ഒന്നുമില്ല.
അതെ,
എല്ലാവരും ഒരുമിച്ച്.
അതാണ് നമ്മളെ കേരളം ദൈവത്തിന്റെ നാടെന്നും പറഞ്ഞല്ലേ.
മറ്റേ അത് ഓഫാക്കിയാൻ ഒരു കാര്യം കൂടി പറഞ്ഞു.
നിൽക്കുന്നല്ലേ ഞാൻ ഇത് കണ്ടേ. ഇവിടെ കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ ആ സങ്കടം, ആ വിഷമം കാണുമ്പോൾ ഉള്ള സങ്കടം മനസ്സിൽ നിന്ന് പോണില്ല. ഏതായാലും ഒരുമിച്ചുള്ള അവരാ ആ അന്ത്യവിശ്രമം പഠിച്ചം അവർക്ക് എല്ലാവർക്കും പരലോക ജീവിതം സന്തോഷത്തിലും സ്വർഗത്തിൽ ആ സ്ഥാനം കൊടുക്കട്ടെ നമ്മൾ
ഫീൽഡിൽ
നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ജമാഅത്തിലേക്ക് പോലും പങ്കെടുക്കില്ല.
പ്രാർത്ഥിക്കാം. എല്ലാവരോടും നന്ദി, thanks.
അപ്പൊ ജമാഅത്ത് പങ്കെടുക്കുമ്പോൾ ഒന്നിൽ തിരിഞ്ഞാൽ അതിൻ്റെ മുഖം പോയൊക്കെ നേരെ അങ്ങോട്ട്.
സൗകര്യം.